അപ്പൊ hello guys, welcome back to my YouTube channel.
Mister Bros.
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണ്?
നമ്മള് നെതറിൽ പോയി ബ്ലേസ് റോഡെല്ലാം എടുത്ത് അതും ഡയമണ്ട് ആർമർ ഇട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എൻഡർപേൾ എടുത്ത് പറ്റുമെങ്കിൽ നമ്മൾ ഡ്രാഗനെയും കൊല്ലും ഗൈസ്.
അതാ ഇന്ന് അത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങള് ദാ വീണ്ടും നമ്മൾ ഡയമണ്ട് ആർമർ ഇട്ടുകൊണ്ടാണ് ഗൈസ് പോവാൻ പോണത്.
ഇനി ഇനി അവന്മാരൊക്കെ വരട്ടെ നമ്മുടെ അടുത്തോട്ട്.
ഇതാ ഇങ്ങനെ ഒരെണ്ണം കൊടുക്കും
എങ്ങനെ?
ഇങ്ങനെ.
ആ ഇച്ചിരി ബ്ലോക്ക് എടുത്തേക്കാം.
അപ്പൊ അപ്പൊ ഗൈസ് കുറച്ച് ബ്ലോക്കും ഫുഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു.
ഫുഡൊക്കെ നമ്മുടെ ഉണ്ട് ആവശ്യത്തിന്.
കുറച്ച് അയൺ വേണമെങ്കിൽ കൈ കരുതുന്നത് നല്ലതാണ്.
ആ ശരിയാണ്,
അത് ആ വേണ്ട, ഇത്രയും വേണ്ട, ഇത്രയും വേണ്ട, ആ ഇത്രയും മതി ഗൈസ്. നമ്മൾ അയൺ ഫാം ഉള്ളതുകൊണ്ട് നമുക്ക് അയണിനൊന്നും വലിയ ക്ഷാമം വരുന്നില്ല.
നമ്മളെ പേടിക്കണ്ട.
പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ വയ്യ, ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? ഇത് കണ്ടോ ഗൈസ്?
അതൊക്കെ നോക്ക് ഗൈസ് അങ്ങോട്ട്.
ഞങ്ങളിതാ ഇച്ചിരി ചെലവിൽ ഒരു ഗെയിമിംഗ് റൂം അങ്ങ് സെറ്റാക്കി.
ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതങ്ങ് വലുതാക്കും,
അതാ ഗൈസ്, നിങ്ങളെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് നേരെ നെതറിലോട്ട് അങ്ങ് വിട്ടാലാ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഗൈസ്
നമ്മൾ നെതറെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷെയ്ഡർ ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യാം, എന്നിട്ട് നമുക്ക് നേരെ ഫോർട്രസിലേക്ക് അങ്ങ് പോവാം.
ഫോർട്രസ്
അപ്പൊ ഗൈസ് നമ്മൾ ആ ഷെയ്ഡ് ഓഫ് ചെയ്തിരിക്കുന്നു.
നമുക്ക് നേരെ ഫോർട്രസിലോട്ട് അങ്ങ് വിടാം.
അതാ ഗൈസ്, ചെറിയ ലാഗ് എല്ലാം കാണും, അതൊന്നും കാര്യമാക്കണ്ട, ലോഡാകാത്ത തന്നെയാണ്
അത് ലോഡാവുന്നു. ഫോർട്രസ് ഇപ്പൊ തന്നെ എത്തുന്ന തൊട്ടടുത്താ.
ഗൈസ്. നമ്മൾ എത്ര മരണം മരിച്ചു? നാല്
ആ നാല് നാല് നമ്മള് ഡെത്ത് കൗണ്ടർ ഒക്കെ വെച്ചേ. ഓ നെതർ ഫോർട്ട്
ഗൈസ്. അപ്പോ അല്ലോ
പാടാ നീ, പാടാ പാടാ മോനെ.
പോടാ, ഇത് ആരാന്നറിയാ? ഇത് കില്ലാടിയാ.
രണ്ടെണ്ണം.
മൂന്നെണ്ണം മൂന്നെണ്ണം നാലെണ്ണം. ഗൈസ് അപ്പൊ നമുക്ക് ഹെഡ് തല കിട്ടിയിരിക്കുന്നു.
യെസ് ഗൈസ്, അപ്പൊ നമുക്ക് വേണേ വിതരണയും കൊല്ലാം. അത് ഏതോ ഒരുത്തടുത്ത് ഇട്ടാ ഗൈസ്.
ആ
അയ്യോ ആ ഇവിടെ ബ്ലേ
ഇവിടെ അടച്ചേരാ, അല്ലെങ്കിൽ ഇല്ല അവന്മാര് വന്ന് നമ്മളെ വെട്ടും ഗായ്സ്. അപ്പൊ നമ്മളാ വീണ്ടും സ്പോണി സ്പോണറിന്റെ അവിടെ എത്തി.
നമുക്ക് ഷീൽഡ് ഉണ്ടാക്കാം. ഷീൽഡ്
ഷീൽഡ് ഉണ്ടാക്കാൻ മറന്നു. അല്ലാഹു റബ്ബിൽ തീർക്ക് തീർക്ക് തീർക്ക്, അത്രേ ഉള്ളൂ. അള്ളാഹ് ഇപ്പൊ ചാവും.
ഓടിയില്ലേ ഡേഞ്ചർ ആണ്.
ഓ ഹോ ഹോ
ഇപ്പൊ ചത്തേനെ. ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഇപ്പൊ ചത്തേനെ ഗൈസ്.
Just miss.
അപ്പൊ നമുക്ക് ബ്ലേസ് എല്ലാം എടുത്തിട്ട് കാണാൻ ഇനി ഇല്ലേ
അതൊക്കെ അത്ര ഉള്ളൂ. യെസ് ആയിരിക്കുന്നു ഗൈസ് പത്തെണ്ണം.
ഗൈസ്? അപ്പം പത്തെണ്ണം നമ്മൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നേരെ എൻട്രിപ്പുകൾ എടുക്കാൻ പോവാം.
നമ്മുടെ പോർട്ടൽ അടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പോർട്ടൽ എത്തിയിട്ട് ഇനി കാണാം.
അതാ ഗൈസ്,
ഇവിടെ നമുക്കൊരു കുട ഉണ്ടാക്കണം ഇങ്ങനത്തെ. മഴയല്ല എൻവയോൺമെന്റ് പേടിക്കായിരിക്കും കുട.
ആദ്യത്തെ എൻഡർമാൻ താണ്ടേ. നീ അങ്ങ് താടാ മോനെ, എന്നെ തന്നോടാ കുട്ടാ. ഉം ഉം thank യൂടാ തരാത്തതിന്. ഇത് ഇവന്മാരുടെ പ്ലാൻ എങ്ങനെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും വരും.
ബ്ലേസിന്റെ ഓ യെസ് ഫസ്റ്റ്.
യെസ്, ആദ്യത്തെ എൻഡർപേൾ ഗായ്സ്. ഇത് നമ്മളിപ്പോ ഞാൻ ഇപ്പം റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇതങ്ങ് പോകും, നമ്മൾ ചെയ്യത്തില്ല.
ആ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്ന? എന്താ ഒരു ഹോള്?
ഇത് തലയ്ക്കെല്ലാം പറ്റിയ വെടിയുണ്ടോ?
യെസ്, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല, കിട്ടും, ഇല്ല, കിട്ടിയില്ല.
ഇല്ല. Yes guys, പതിനഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്.
Yeah, let's go.
പിന്നെ നമ്മുടെ ഫുഡൊന്നും ഇല്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് തിരിച്ചു പോണ്.
അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് ഗൈസ്. ഫിഫ്റ്റീൻ എണ്ണം എടുത്തു, ഫിഫ്റ്റീൻ എണ്ണം.
ഇനി എടുത്താ റിസ്ക് ആണ്. നിങ്ങളിത് നോക്ക് മച്ചാമാരെ,
നമുക്കിനി അങ്ങോട്ട് പോയാ മതി മച്ചാ.
പതിനൊന്ന് ബ്ലേസ് റോഡാ? അതെവിടെ നിന്ന്?
എടുത്താണ്
ആ പതിനൊന്ന് ബ്ലേസ് റോഡ്, പതിനഞ്ച് ഹെൻഡർപേൾ, ഒരു ഇതും.
ഒരു ഇതും
ഉം അപ്പൊ നമുക്ക് ഫുഡ് ഇതാ നമ്മുടെ ഈ കൃഷിയിൽ ഇച്ചിരി വളർന്നിട്ടുണ്ട്.
കൃഷി വൺ സ്റ്റാക്ക് മതി, പോയി ഫുഡ് കത്തിക്കാൻ ഇടും.
വൺ സ്റ്റാക്ക് അല്ല മാൻ, ഒന്നര സ്റ്റാക്ക് ഉണ്ട് ഗൈസ്.
Yeah bro, let's go man, man, let's go man, man.
ഒന്നര സ്റ്റാക്ക് കിഴങ്ങായിട്ടുണ്ട്, ഒന്നര സ്റ്റാക്ക് കിഴങ്ങായിട്ടുണ്ട്. നമുക്കിതങ്ങ് കത്തിക്കാം.
പോയി ബ്രോ.
ജസ്റ്റ് കോള് ഇല്ല,
ഇല്ല ചമ്മി.
അപ്പൊ നമ്മുടെ കോളില്ല. അപ്പൊ നമ്മള് തടി വെട്ടണം പോയി ഇച്ചിരി. ഇച്ചിരി.
എന്നിട്ട് നമുക്ക് നേരെ അങ്ങ് എവിടോട്ട് വിടണം.
നമ്മള് സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാൻ പോവാണ് guys.
Oh my God.
പക്ഷെ ഇന്നായിരിക്കും ഈ സീരീസിന്റെ അവസാനത്തെ എപ്പിസോഡ് എന്ന് എനിക്ക് തോന്നുന്നു. വേണേ നമ്മള് പിന്നെ ഇടും.
ഗൈസ് നോ, നമ്മൾ ഇത് നല്ല ഒരു നമുക്കിനി ആരെയൊക്കെ കൊല്ലാൻ കിടക്കുന്നു.
എന്തോ വിതർ സ്കള്ളുണ്ട്, വിതറിനെ കൊല്ലാം നമുക്ക് വേണേ.
ആ മറ്റേ മാടനെ കൊല്ല,
ഏത് ഇല്ല കടലിലുള്ള അല്ലെ എന്തോ
ഇല്ല കേവിന്റെ അകത്ത് വേറൊരു സ്ഥലത്തുണ്ടോ.
ആ
അപ്പൊ ഗൈസ് ഫുഡെല്ലാം ആയിട്ടുണ്ട്.
ആ ഫുഡൊക്കെ. പിന്നെ നമുക്ക് കുറച്ച് ആരോസ് ഉണ്ടാക്കണം. അമ്പിന്റെ കാര്യം ഞാൻ മൊത്തത്തിൽ അങ്ങ് മറന്നു.
മറന്നുപോയി. പിന്നെ ബക്കറ്റ് വേണം,
ഈ ഡയമണ്ട് എല്ലാം കൊണ്ട് വെച്ചേക്ക. അതാ നമ്മളവിടെ വെച്ച് ചത്ത, അത് അവിടെ വെച്ച് ചത്ത ചാവത്തില്ല.
ജസ്റ്റ് രണ്ടെണ്ണം ഉണ്ടാക്കണം.
ഞാൻ ചാവുന്ന കാര്യം ഒന്ന് പേടി, ചാവും ചിലപ്പം.
Yes, forty one guys.
Yes,
നമുക്ക് ഇതെടു ഇതെടുക്കണോ ലൈറ്റർ?
എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ നമ്മള് എൻഡർ ഡ്രാഗനെ കൊല്ലുന്നതായിരിക്കും എന്തായാലും.
കൊല്ലുന്ന പറഞ്ഞ കാര്യം നമ്മളെ കൊന്നില്ല.
കൊന്നിരിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ അങ്ങ് വിട്ടാലാ?
അപ്പോ ഇത്ര പെട്ടെന്ന് രാത്രിയാവുന്നു, ഇപ്പൊ അങ്ങോട്ട് ഉറങ്ങിയതേ ഉള്ളൂ.
ബെഡ് ഉണ്ടാക്കുക, എല്ലാം ഉണ്ടാക്കുക, ബക്കറ്റ് ഉണ്ടാക്കുക.
അപ്പോ ഗായ്സ് നമ്മളിതാ പോണ്,
ബായ്. നമുക്കിനി നേരെ അങ്ങോട്ട് വിട്ടാലാ? കണ്ണുറഞ്ഞെടുത്തങ്ങ് എറിഞ്ഞോ,
ഇങ്ങോട്ടാണ്. അപ്പൊ ഗായ്സ്
അടുത്തായാ മതി.
വേറെ
ഫസ്റ്റ് തന്നെ നമ്മളെ ശപിച്ചു
ശപിക്കപ്പെട്ടതായി നമ്മള്.
ഗായ്സ്. ദോ നമ്മളെ വില്ലേജ്.
അപ്പൊ ഗായ്സ് നിങ്ങളൊരു ടൈം ലാപ്സ് കണ്ടിട്ടോ നമ്മളവിടെ എത്തുന്നു.
ടാറ്റാ ഗായ്സ്. നോ രക്ഷ ഗായ്സ്. നമ്മളെ ഈ വേൾഡിന് ബഗ് പറ്റിയിരിക്കുന്നു. തൂഹിദിൽ സാമി കിട്ട ചൊല്ലി വച്ച
യെസ്.
കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ഗായ്സ്, നിങ്ങൾ ഞങ്ങളെ ടൈം ലാപ്സ് ഒക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. എന്താന്ന് വെച്ചാ പ്രശ്നം, ഞങ്ങളെ മൈക്ക് അങ്ങ് കട്ടായി പോയി ഗായ്സ്. അതാണ് പ്രശ്നം. ഞങ്ങള് ഈ വീഡിയോ ഒന്ന് ക്രാഷ് ആയി. അപ്പൊ ഞങ്ങള് പോയി നോക്കാൻ നേരത്ത് മൈക്കിന്റെ സൗണ്ട് ഇല്ല. അവിടെ അങ്ങ് ഞങ്ങള് ചമ്മി. അപ്പൊ നിങ്ങളെ ഒരു ടൈം ലാപ്സ് പോയി കണ്ടിട്ട് വാ. ഇനിയുള്ള മൊത്തം കോമഡിയാ ഗൈസ്. പക്ഷെ അതിന്റെ ഒന്നും വോയിസ് നമുക്ക് കിട്ടിയില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്, പോയി ടൈം ലാപ്സ് കണ്ടിട്ട് ബാ.
അപ്പോ ഗായ്സ്, നമ്മള് തിരിച്ചു വന്നിട്ടുണ്ട്. ക്രാഷ് ആയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ പോയൊന്ന് വീഡിയോ ഒന്ന് നോക്കി. അപ്പോഴത്തേക്കും ഈ സ്ട്രോങ് ഹോൾഡിൽ കേറുന്ന അവിടെ വെച്ച് മൈക്ക് ഈ തൊലിഞ്ഞ അങ്ങ് ഓഫ്,
പന്നൻ യൂണിക്സിന്റെ യൂണിക്സ് ആരും ഇനി മേടിക്കരുത്. വെറും കെട്ടെന്ന് പറഞ്ഞ ഒരു ഇതും ഇല്ല. പെട്ടെന്ന് ചാർജ് ചെയ്യുക ഗൈസ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നിക്കത്തോളൂ
ഇതങ്ങ് ഓഫായി പോയി ഗൈസ്. അതുകൊണ്ട് അപ്പ അവിടത്തെ സൗണ്ട് ഒന്നും ഇല്ല.
ഗൈസ്. നിങ്ങൾക്ക് നല്ല എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതാ ഞങ്ങൾക്ക് ഈ സാധനം തന്നെ ഞങ്ങളുടെ ഇൻവെന്ററി ഇപ്പൊ ഇരിപ്പുണ്ട് ക്രാഷ് ആയത്. അതാണ്ടാ
ആ ആറ് കിഴങ്ങായി ഗൈസ്.
ഇരട്ടിയായി. ഇതാണ്ട ഇരിക്കുന്നത് നമ്മുടെ സാധനങ്ങള്. നമുക്ക് ഇവിടെ ചാടണം. ഓ, ആ തൊലിയൻ മണ്ട ഇരുന്ന് പറക്കുന്നു. എന്തായാലും ക്രാഷ് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടെ സമയം കിട്ടി. യെസ്, ഇനി ആ പൊന്ന റാസ്കൽ ഞാൻ കൊല്ലാം നമുക്ക് ഗൈസ്.
അത്രേ ഉള്ളൂ ഗൈസ്. നമ്മളെ ഗെയിം ഇവിടെ
തീരാൻ പോണ് ഗൈസ്, ഗെയിം ബീറ്റ് ചെയ്യാൻ പോണ് നമ്മള്.
വന്നു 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 വന്നു.
വാടാ മുത്തേ നീ.
അയ്യോ അടിച്ചു.
അതൊന്നും പറ്റത്തില്ലടാ. ഡേയ് Yes! Enderman!
Yes yes,
Enderman! Yes!
clutch number one.
അതോ ഒരു മൊണ്ണ വെളി നിൽപ്പുണ്ട് എൻഡർമാൻ.
വെള്ളം ഇറാ.
വലുതാ രണ്ടെണ്ണം. അയ്യോ, ആ തൊപ്പി കഫൻ തൊപ്പി അവൻ. ഇനി ഇവന്മാരെ കൊന്നില്ലേ വേറെ ഒന്നും നടക്കത്തില്ല ഗൈസ്.
അല്ലാ
അയ്യോ, ഇവിടെ തൊപ്പി നാറ്റിച്ച് വെച്ചേക്കുന്നവൻ. ഇനി ഉണ്ടോ ബാക്കി ആളുണ്ടോ?
ബാക്കി ആളുണ്ട്. അല്ലാ യെസ് ഗൈസ് യെസ്. ഇനി ദയവ് ചെയ്ത് നോക്കല്ലേ ഈ പൊട്ടന്മാരെ ഗൈസ്.
സാധനമില്ല നമ്മ സാധനമില്ല.
അപ്പൊ നമുക്ക് സെറ്റ് ആവാൻ വെള്ളം എടുത്തോട്ട് ആ ഷെയ്ത്താനെ കൊല്ല. എൻട്രിപ്പോൾ എടുത്ത് കൈ ചേര എറിഞ്ഞാ മതി കേട്ടോ. ഇനി മണ്ടേന്ന് ലാൻഡ് ആയിക്കോളൂ കേട്ടാ.
ഏ ഞാൻ ക്ലച്ച് മാനാ, നീ പേടിക്കണ്ട.
ഇപ്പൊ അവൻ എന്നെ അടിച്ചങ്ങ് കളയും.
ഇല്ല, ഇപ്പൊ പോലെ ഇപ്പൊ അടുത്തിട്ട് വരും. ആ
എന്നെ ഇപ്പൊ സിക്സ് അടിക്കും നോക്കി.
ക്ലച്ച്. ഓ absolutely genius. Food കഴി ഫുഡ് കഴി അടിച്ചങ്ങ് പറപ്പിക്കുവാ പൊട്ടക്കണ്ണൻ. അവന്റെ തലയുടെ ഫ്രണ്ട് നീ ബാക്കിൽ കൂടെ പോവാ, വാലു തിരിച്ചൊരു അടിയൊക്കെ ചെയ്തത്. കഫം തുപ്പുന്നു, കഫം ദാ വരുന്നു ദാ വരുന്നു.
അതാ കഫം കഫം കഫം. അത് തന്നെയാണാ?
അല്ലല്ലോ.
ആണാണ് ആണ് എന്നെ തന്നെ. ഇവനെ ഇവനെയൊക്കെ നമുക്ക് കൊല്ലേ ഇപ്പൊ.
ആ പോ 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 പോ, സമയം കൊടുക്കാതെ.
ഇപ്പൊ എന്നെ അടിച്ച് കളയുന്നു നോക്കി.
എടാ ചിറകിന്റെ കീഴിൽ പോവാറാ ഇവരു.
എനിക്കൊന്നും അവിടെ പൊങ്ങിയിരിക്കുവാന്ന് തോന്നുന്നു. ഇവിടെ ഇച്ചിരി കുഴിക്കാം.
ആ ഇത് താഴെ അങ്ങ് അങ്ങ് ആകത്ത് കയറി ഇരിക്കുന്നു.
ഇനി നമുക്ക് ഇതുവഴി ഓടി വരാം.
ആ വന്നു വന്നു വന്നു.
ഈ ഗ്യാപ്പിൽ കൂടെ അങ്ങ് പോട്ട് പയ്യെ.
അയ്യോ
അയ്യോ
പഠിച്ചിനെ. എന്തുവാ ജല എല്ലാം എല്ലാം അടിച്ചിരിക്കാതെ.
അമ്പൂടാ നോക്കിയാലേ. യെസ് യെസ്, ഞാൻ ഒരു കില്ലാടി ആയോണ്ട്. ഓ
കില്ലാടി കണ്ണ. അയ്യേ അയ്യോ കൊണ്ട് കൊണ്ട് ഡ്രാഗനെ ഇതിനെ നോക്കല്ലേ ഇതിനെ നോക്കല്ലേ.
കൊണ്ട് കൊണ്ട് തീർന്നു, അമ്പത് തീർന്നു. ഉം ഉം മോനെ കുറച്ചു നേരം കൂടെ ഇങ്ങനെ ഇല്ലേ, ഇപ്പൊ തീർക്കാം നിന്നെ.
അമ്മാ തീരട്ട് തീര് തീര
തീര് മോനെ തീർറാ മുത്തേ.
എടാ
യെസ്
മാറിക്കോ മാറിക്കോ, തുപ്പല് തെറിപ്പിക്കും.
യെസ് യെസ് മോനെ കുറച്ചു നേരം നില്ലടാ കുട്ടാ കുട്ടാ എടാ കുട്ടാ മോനെ കുടുവാവേ മോനെ നില്ലടാ മോനെ ആ മോനെ.
യെസ് യെസ് ലുട്ടാ ആ കുട്ടാ ലുട്ടാപ്പി ലുട്ടാപ്പി കണ്ണ ലുട്ടാപ്പി മോനെ ചക്കരെ തക്കുടുവാവേ അനങ്ങല്ലേ എന്റെ ചക്കര വാവല്ലേ. പെട്ടെന്ന് സ്പീഡി സ്പീഡി അടിച്ചു വിട്.
സ്പീഡ് സ്പീഡ്
അയ്യോ അയ്യോ ഓ
കുഴപ്പമില്ല.
നീ കേറി ഒന്ന് പൊട്ടി കൊല്ലടാ, തല അടിച്ച് പൊട്ടി. സ്പീഡി സ്പീഡി അടി സ്പീഡി അടി.
സ്പീഡ് അടിച്ച ഡാമേജ് എടുക്കത്തില്ല.
ഗുരു ബേബി കുട്ടാ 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 ലുട്ടാപ്പി കണ്ണാ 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 തുമ്പി പോലെ അടിച്ചു കഴിഞ്ഞാ പൊട്ടിക്ക്.
മോനെ തിരിയാതടാ കുട്ടാ. എടാ തീർന്ന്. നുക്ലാസി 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 കുട്ടാ. യെസ് യെസ് ഓ
മേലോട്ട് നോക്കൂ. വാവ് X P X P
മുട്ട എടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് കുഴിച്ചിടാം നമുക്ക്.
ആ എക്സ് പി കൂടുതലുണ്ട്, കൂടുതൽ നോക്കൂ.
ഇതെല്ലാം നമുക്കുള്ളതാണ് ഗായ്സ്. നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നു.
യെസ്, അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് എക്സ് പി ഗൈസ്.
ഇതിങ്ങനെ അടി വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച മച്ചാമാരെ,
പൊട്ടിക്കണ മച്ചാമാരെ മൊട്ടതാ.
അവന്റെ മോനാണ് ഇതിന്റെ അകത്തുള്ളത് ഗായ്സ്. നമ്മൾ എൻഡർ ഡ്രാഗനെ തീർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ട കൊണ്ട് വീട്ടിൽ എവിടെയെങ്കിലും വെക്കാം, ഒരു നല്ല സ്ഥലത്ത് വെക്കാം. നമ്മളെ ഡയമണ്ട് ഒക്കെ ഇവിടെ ഇരിക്കുവോ? പോയേനെ പൊന്നോ. നമുക്ക് പൊട്ടിച്ചട്ടെ, വീണ്ടും അങ്ങോട്ട് പോവാം. നമുക്കിപ്പോ ഇതുവഴി പോയി വീടെത്തും. വീടല്ല, സ്പോണിൽ പോവാം നമ്മൾ. അപ്പൊ ഗായ്സ്
അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ്
മൊത്തം ചതിയായിരുന്നു. ഒന്ന് ക്രാഷ്, രണ്ടു വട്ടം ക്രാഷ് ആയി. പിന്നെ മൈക്ക്, ആ രണ്ട് പ്രാവശ്യം
രണ്ട് പ്രാവശ്യം ഞങ്ങള് ഞങ്ങളെ ഇൻവെന്ററി നോക്കും. എടുത്ത മുട്ട എന്ത് ചെയ്യും, എടുത്ത ഡയമണ്ട് എന്ത് ചെയ്യും, ഈ എടുത്ത സാധനങ്ങളൊന്നും കിട്ടിയില്ല ഗൈസ്.
ഇൻവെർട്ടർ എല്ലാം തൊലിഞ്ഞ് ഗൈസ്. ഇന്നത്തെ എപ്പിസോഡ് ഇത്രേ ഉള്ളൂ. നമ്മൾ എന്തായാലും ഡ്രാഗണെ കൊല്ലുമെന്ന് പറഞ്ഞ് കൊന്നു.
കൊന്നു പറഞ്ഞു കൊന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം ഇല്ലേ?
പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെ വീഡിയോ കാണുവാണെങ്കിൽ മൊത്തം കാണണം.
അതാ ഗൈസ്, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണം നിങ്ങൾ.
പിന്നെ കാ ആ ലൈക്ക് അടിക്കണം, പിന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ
അപ്പോൾ അപ്പോൾ ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്ത് പറയണം.
കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you, bye, signing.
Out.